തീരദേശ പരിപാലന നിയമം തടസ്സമായപ്പോൾ അനുമതി നേടിയെടുക്കാൻ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം നിരന്തരം പ്രവർത്തിച്ചത് ഒന്നര വർഷക്കാലമാണ്. മനുഷ്യാവകാശ കമ്മീഷനടക്കം പരാതി നൽകി കാസർഗോഡ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സത്താർ വടക്കുംപാടാണ് കുടുംബത്തെ പിന്തുണച്ചത്. പത്തംഗ കുടുംബം നിർമ്മാണ അനുമതിക്കായി വട്ടം കറങ്ങുകയായിരുന്നു. ആ വാർത്തയിലേക്ക്.
രണ്ടു വർഷം മുൻപാണ് തൃക്കരിപ്പൂർ വയലോടിയിലെ കൊടക്കൽ കുഞ്ഞിരാമന്റെ കുടുംബത്തിന് ലൈഫ് പദ്ധതിയിൽ വീടനുവദിച്ചത്. നിലവിൽ താമസം ഓല ഷെഡിൽ. വർഷങ്ങൾ പഴക്കമുള്ള പഴയ വീട് തകർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പത്തംഗ കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നൽകിയത്. എന്നാൽ തീരദേശ പരിപാലന അതോറിറ്റി ക്ലിയറൻസ് ലഭിക്കാത്തത് നിർധന കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നത്തെ വിദൂരത്തിലാക്കി. കാര്യം സാധിക്കാൻ കുടുംബം കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. തുടർന്ന് ഇവരുടെ വിഷമം തിരിച്ചറിഞ്ഞ ഗ്രാമപഞ്ചായത്ത് അംഗം സത്താർ വടക്കുംപാട് കാര്യങ്ങൾ ബോധിപ്പിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം പരാതി നൽകിയിരുന്നു. N A Nellikkunnu M L A മുഖാന്തരം സംസ്ഥാന തീരദേശ അതോറിറ്റിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിഹാരമായി. അപ്പോഴേക്കും ഒന്നര വർഷം കഴിഞ്ഞു.
കഴിഞ്ഞ ഒന്നര വർഷമായി ഇതിൻ്റെ പിറകിലാണ് ഇവിടെ നടക്കുന്നത്. അതിനുശേഷം ഞാൻ ഇടപെട്ടു, അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടു, എന്നെ നെല്ലിക്കുന്ന് നമ്മൾ എം പിയൊക്കെ ഇടപെട്ടു. വളരെ വേഗത്തിൽ അത് ആകാൻ വേണ്ടി ശ്രമം നടത്തിയെങ്കിലും വീണ്ടും ജില്ലാ അതോറിറ്റി കൽപ്പിച്ചു. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ സമീപിച്ചു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉത്തരവ് കിട്ടിയിരിക്കുന്നു. ഇനി വളരെ വേഗത്തിൽ ഇതിൻ്റെ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് ഈ വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പഴയ വീട് പൊളിച്ചുമാറ്റി പുതിയത് കെട്ടാൻ തീരദേശ അതോറിറ്റി അന്യായമായ പല കാരണങ്ങൾ നിരത്തി കുടുംബത്തെ വട്ടം കറക്കുകയായിരുന്നു. പുഴയോരത്ത് നിന്നും ഏറെ അകലെയായിട്ടാണ് ഇവരുടെ വീടെന്ന കാര്യവും വ്യക്തമാണ്. Amrita news, Kasaragod.